ഡാൻസാഫ് സംഘത്തെ വെട്ടിച്ചു കടന്ന നടൻ ഷൈൻ ടോം ചാക്കോ പൊള്ളാച്ചിയിലെന്ന് സൂചന. പൊള്ളാച്ചിയിലെ റിസോർട്ടിൽ ഉണ്ടായിരുന്നുവെന്നാണ് ടവർ ലൊക്കേഷനുകൾ സൂചിപ്പിക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം നടി വിൻസി അലോഷ്യസിന്റെ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, കൊച്ചിയിൽ മുങ്ങി പൊള്ളാച്ചിയിൽ പൊങ്ങി, പോലീസ് പിന്നാലെയുണ്ടോ?
അത് ഇപ്പോൾ പൊള്ളാച്ചിയിലുണ്ട് എന്ന ടവർ ലൊക്കേഷനാണ്. എന്നാൽ പോലീസ് പിന്തുടരാനോ അല്ലെങ്കിൽ കണ്ടെത്താനുള്ള ഊർജിത ശ്രമങ്ങളൊന്നും നടത്തുന്നില്ല. കാരണം പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് തിരികെ kerala ത്തിൽ എത്തിയ ശേഷം ചോദ്യം ചെയ്യാം, അടിയന്തരമായി ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഇല്ല എന്നെല്ലാമാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ലഹരി ഇടപാടുകൾ എന്തെങ്കിലും നേരിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഷൈൻ ടോം ചാക്കോ എന്തിന് ഇത്ര തിടുക്കപ്പെട്ട് അതിസാഹസികമായി ഓടി രക്ഷപ്പെട്ടു എന്നൊരു ചോദ്യമാണ് ബാക്കി. അത് സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ വിശദമായ പരിശോധന ഡാൻസാഫ് സംഘം നടത്തിയിരുന്നു. അവിടെ ലഹരി ഉപയോഗിച്ചതിന്റെയോ ലഹരി വസ്തുക്കൾ എത്തിച്ചതിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചെത്തി നടൻ തിരിച്ചെത്തിയ kerala ത്തിൽ തിരിച്ചു വന്നാൽ മാത്രം ചോദ്യം ചെയ്താൽ മതി എന്നൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരം തീരുമാനത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെയാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ബൈക്കിൽ രക്ഷപ്പെടുന്നു. അതിനുശേഷം കൊച്ചിയിൽ തന്നെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ഷൈൻ ടോം ചാക്കോ എത്തുന്നു. അവിടെ നിന്നാണ് പൊള്ളാച്ചിയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. പൊള്ളാച്ചിയിലേക്ക് കടക്കുന്നതിനടക്കം പലരുടെയും സഹായം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല
അല്ല, അതാണല്ലോ ജിജീഷ് പ്രധാനം. നോക്കൂ, പോലീസിന് വലിയ താല്പര്യമില്ല ഷൈന് പിന്നാലെ പോയി പിടിച്ചുകൊണ്ടുവരാനെന്ന് ജിജീഷ് പറയുന്നു. മറുവശത്ത് എന്തെങ്കിലും കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഷൈൻ ഇത്ര വേഗത്തിൽ ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക് ചാടി അവിടെ നിന്നിറങ്ങി ഓടിപ്പോയി വാഹനത്തിൽ കയറി പോകുന്നതെന്ന ചോദ്യമുണ്ട്. ഇനി എങ്ങനെയാണ് ഷൈൻ ഈ ചാടി രക്ഷപ്പെടാൻ ഇടയാകുന്നത്? എങ്ങനെയാണ് ഷൈൻ പോലീസ് എത്തിയെന്ന വിവരം അറിയുന്നത്? ഈ പോലീസ് എത്തിയെന്ന വിവരം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഷൈന് പോകാൻ വാഹനം ഒരുങ്ങി നിന്നത് എങ്ങനെയാണ്? അപ്പോൾ പോലീസിന് വലിയ താല്പര്യമില്ലെങ്കിൽ പോലീസിന് ഈ അറിയിപ്പുകൾക്ക് പിന്നിലും പങ്കുണ്ട്. അതായത് പോലീസായിരിക്കാം ഷൈന് മുന്നറിയിപ്പ് കൊടുത്തതെന്ന് സംശയിക്കേണ്ടി വരും.
അത്തരത്തിലുള്ള ഒരു സൂചന അല്ലെങ്കിൽ സംശയം ബലപ്പെടുന്നതാണ്. കാരണം പോലീസിൽ നിന്ന് തന്നെ വിവരം ചോർന്നു കിട്ടാനുള്ള സാധ്യതയാണ് ഏറ്റവും അധികമായി ഉള്ളത്. കാരണം ഡാൻസാഫ് സംഘം അവിടെ എത്തുമ്പോൾ കൃത്യമായ വിവരങ്ങൾ മുകൾ നിലയിലുള്ള ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിലുള്ള ആൾ അറിയുന്നു. അതിനുശേഷം അവിടെ നിന്ന് മൂന്നാം നിലയിൽ നിന്ന് ജനൽ വഴി താഴത്തേക്ക് ചാടി ഓട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് സ്റ്റെയറുള്ള ഭാഗത്തേക്ക് താഴത്തെ നിലയിലെ സ്റ്റെയറിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഓടിയാണ് പുറത്തേക്ക് കടക്കുന്നത്. പുറത്തേക്ക് കടക്കുമ്പോൾ പോലും ഒട്ടും ഈ സമയം കളയേണ്ടി വരുന്നില്ല. അതിവേഗം അവിടെ തയ്യാറാക്കി വെച്ച ഒരു വാഹനത്തിലേക്ക് ഷൈൻ ടോം ചാക്കോ എത്തുന്നു. ആ വാഹനത്തിൽ കയറി മറ്റൊരു ഹോട്ടലിലേക്ക് ഷൈൻ രക്ഷപ്പെടുന്നു. അങ്ങനെ കൃത്യമായ സഹായങ്ങളോ അല്ലെങ്കിൽ വിവരങ്ങൾ ചോർത്തുകയോ ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ മറ്റൊരു ലഹരി ഇടപാട് കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ഹോട്ടലിലേക്ക് ഡാൻസാഫ് സംഘം എത്തുന്നത്. ആ സംഘം അവിടെ തമ്പടിച്ചിട്ടുണ്ട് എന്നും ലഹരി ഇടപാടുകൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ സമയത്ത് തങ്ങൾ അവിടെ ഷൈൻ ടോം ചാക്കോ കൂടി ഉണ്ട് എന്നത് അവിടെ ചെല്ലുമ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അവിടുത്തെ രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ ഉള്ളത് അറിഞ്ഞത്. അങ്ങനെ അവിടെയും കൂടെ പരിശോധിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ലഹരി ഇടപാടുകാർ ഇവിടെ എത്തിയത് എന്തിനാണ്? പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ നേരത്തെ തന്നെ പോലീസിന്റെ ലിസ്റ്റിലുള്ള ആളാണ്. ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുമുള്ള കേസുകൾ നിലനിന്നിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി ലഹരി എത്തിച്ചതാകാമോ എന്ന സംശയത്തിൽ തങ്ങൾ പരിശോധനയ്ക്ക് ചെല്ലുകയായിരുന്നു. ഈ സമയത്താണ് ഷൈൻ ഓടി രക്ഷപ്പെട്ടത് എന്ന കാര്യമാണ് പോലീസ് പറയുന്നത്. എന്നാൽ കൈവശം ലഹരി വസ്തുക്കൾ ഉണ്ടായിരിക്കാമെന്നും അത് മറച്ചു വെക്കുന്നതിനും കൈയോടെ പിടികൂടാതിരിക്കാനുമുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എന്ന ഒരു സൂചന തന്നെയാണ് ഉള്ളത്. പോലീസ് അത് വ്യക്തമാക്കുന്നില്ല. അവിടെ ലഹരി ഉപയോഗിച്ചതിന്റെ തെളിവുകളില്ല എന്ന് പോലീസ് പറയുമ്പോൾ തന്നെ ഷൈൻ ടോം ചാക്കോ ഇത്ര തിടുക്കപ്പെട്ടും ഇത്ര സാഹസികമായും എല്ലാം തന്നെ പിടികൊടുക്കാതെ ഓടണമെങ്കിൽ കൈവശം മാരക ലഹരി വസ്തുക്കൾ എന്തെങ്കിലും സൂക്ഷിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയും അത് കൈയോടെ പിടിച്ചാലുള്ള നിയമ നടപടികൾ ഉണ്ട് എന്നതുകൊണ്ടുമെല്ലാം തന്നെയാണ്. മാത്രമല്ല, പുറത്തുനിന്ന് പല ആളുകളുടെയും സഹായം ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ആളുകളുടെ സഹായം കൂടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഹോട്ടലുകളിൽ ഒരു ഹോട്ടലിൽ നിന്ന് മറ്റൊരു ഹോട്ടലിലേക്ക് മാറി മാറി നീങ്ങാനും സുരക്ഷിതമായി ഇപ്പോഴും കഴിയാനും കഴിഞ്ഞിട്ടുള്ളത്.
മറ്റൊന്ന് ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഈ വിൻസിയുടെ കുടുംബം എന്താണ് പറയുന്നത്? അതായത് ആരാണെന്ന് വെളിപ്പെടുത്തി സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആ നടൻ ആ നടൻ ആരെന്ന് വിൻസി വെളിപ്പെടുത്തി. പക്ഷെ കുടുംബം പറയുന്നു ഞങ്ങൾ നിയമപരമായി മുന്നോട്ടില്ല എന്ന്.
വിൻസിയുടെ കുടുംബം എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് പോലീസിലോ എക്സൈസിലോ പരാതിപ്പെടാനില്ല, നിയമ നടപടികൾക്ക് തങ്ങൾ ഇപ്പോൾ ഒരുക്കമല്ല. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരമൊരു പ്രവണതകൾ സിനിമയിൽ നടക്കുന്നു ഉണ്ട് എന്നത് പുറം ലോകത്തെ അറിയിക്കുക എന്നത് മാത്രമായിരുന്നു വിൻസി ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പരാതികൾ ബന്ധപ്പെട്ട ഘടകങ്ങളിൽ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പരാതികൾ പരിഹരിക്കുന്നതിനുള്ള, സ്ത്രീകൾക്കെതിരായ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള കമ്മിറ്റിക്ക് പരാതി നൽകി, ഒപ്പം തന്നെ വിവിധ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകി. അതിലപ്പുറം പോലീസ് കേസോ പോലീസ് നടപടിയോ പോലീസിൽ ഒന്നും തന്നെ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് വിൻസിയുടെ കുടുംബം വ്യക്തമാക്കിയത്. മാത്രമല്ല, എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കണമെങ്കിൽ വിൻസിയുടെ പരാതി ലഭിക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട മൊഴി അത്തരത്തിൽ ലഭിച്ചാൽ മാത്രമാണ് ലഹരി ഇടപാടുകളിലേക്കോ ലഹരി ഉപയോഗിച്ചു എന്ന ആരോപണത്തെ സംബന്ധിച്ചോ അന്വേഷണം നടത്താൻ കഴിയുള്ളൂ എന്നതുകൊണ്ട് തന്നെ പ്രാഥമികമായ അന്വേഷണത്തിൽ എക്സൈസിന്റെയും പരിശോധനകളും അന്വേഷണങ്ങളും ഒതുങ്ങുകയാണ്. ഇവിടെയും വിൻസിയുടെ പരാതി ഏറ്റവും പ്രധാനമാണ്. റിട്ടേണായുള്ള ഒരു പരാതി വിൻസി നൽകാത്തിടത്തോളം തങ്ങൾക്ക് അന്വേഷണവുമായി ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പോലീസും എക്സൈസും പറയുന്നത്. എന്നാൽ ഇവിടെ പരാതിക്ക് താല്പര്യമില്ല എന്നും ഇത് ഈ പേര് പോലും പുറത്തേക്ക് വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും വിൻസി തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പുറത്തുവിടുകയായിരുന്നു. താൻ പരാതി കൊടുത്ത ചില ഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ കേന്ദ്രങ്ങളിൽ നിന്ന് ആ പരാതിയുടെ വിവരങ്ങൾ പുറത്തു പോയിട്ടുണ്ട് എന്നതിനപ്പുറം താൻ ഈ ഈ ഒരു വിഷയം ഉയർത്തുക എന്നതിനപ്പുറം ആരെയെങ്കിലും വ്യക്തിപരമായ പേരെടുത്ത് പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന നിലയിലേക്കായിരുന്നു വിൻസിയുടെ പ്രതികരണം ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കുടുംബവും അത് ആ, വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് നടപടിയോ പോലീസിൽ പരാതിയോ നൽകില്ല, എക്സൈസിലും ന- പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അവരും വ്യക്തമാക്കുന്നു.
യെസ്, ഏതായാലും കൊച്ചിയിൽ നിന്ന് ഓടിയ ഓട്ടം പൊള്ളാച്ചിയിലാണ് അവസാനിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പോലീസിന് വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു ആ ഷൈൻ ടോം ചാക്കോയെ പിടികൂടാൻ, തിരികെ എത്തിക്കാൻ. ഏതായാലും പൊള്ളാച്ചിയിലെ റിസോർട്ടിലുണ്ടെന്ന് ടവർ ലൊക്കേഷൻ വ്യക്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.